അപ്പോഴേ ഇന്ന് ഞങ്ങളുടെ സ്പെഷ്യൽ എന്താണെന്ന് അറിയാമോ? ഒരു സ്പെഷ്യൽ ഉണ്ടാക്കി ഇന്ന് ചിക്കനും കടച്ചക്കയും കൂടി വെച്ചതാണ് കേട്ടോ. അപ്പോൾ സൂപ്പർ ടേസ്റ്റുള്ളൊരു കറിയാണ്. മാർക്കറ്റിൽ പോയപ്പോൾ വേറെ കാര്യമായിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഒരു ചിക്കനും മേടിച്ചുകൊണ്ട് വന്നു, ഒരു കടച്ചക്കയും വാങ്ങിച്ചു. അപ്പോൾ കുറച്ച് കടച്ച ചിക്കനും ഒരു കടച്ചക്കയും കൂടി ഇട്ട് വെച്ച കറിയാണിത്. അപ്പോൾ ഞാനിതിൻ്റെ വീഡിയോ ഇടുന്നുണ്ട്, നിങ്ങളൊക്കെ ഒന്ന് കാണണേ. അപ്പോൾ ഇവിടെ കടച്ചക്കക്കായിരിക്കോട്ടെ ഡിമാൻഡ്. അപ്പോൾ എനിക്കും അത് തന്നെ കടച്ചക്കയാണ് ഇഷ്ടം. അപ്പോൾ അല്പം കറിയെടുക്കാം. ഒരു അല്പം ഗ്രേവിയിലാണ് വെച്ചിരിക്കുന്നത്. എന്നാൽ ആവശ്യത്തിന് എരിവും ഉപ്പും കാര്യങ്ങളെല്ലാം ഉണ്ട് കേട്ടോ. സൂപ്പറായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ അല്പം കറിയെടുക്കാം. പിന്നെ മീൻ വറുത്തതാണ് ഇത്, കെട്ടിന്ന് കിട്ടിയതാണ് കേട്ടോ. ഇത് പല വ്യഞ്ജനങ്ങളെന്ന് പറയും. അതായത് എല്ലാം പെട്ടിട്ടുണ്ട്. കടമ്പും കുഞ്ഞുണ്ട്, പിന്നെ പള്ളത്തിയുണ്ട്, പിലോപ്പിക്കുഞ്ഞുണ്ട്, പൂളാനുണ്ട്, അങ്ങനെ എല്ലാ സാധനങ്ങളും കൂടി ഇച്ചിരി ഉണ്ടായിരുന്നു. അത് ഇന്ന് കിട്ടിയതാണ്. അപ്പോൾ അത് വറുത്തെടുത്തു. അപ്പോൾ ഞാനങ്ങനെ വറുത്ത കൂട്ടാറില്ല, എന്നാലും പൂളാൻ തന്നെ വലിയ ഇഷ്ടമാണ്. അപ്പോൾ ഒരു പൂളാനെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മുടെ സ്ഥിരം പല്ലവി അച്ചാറ്, അച്ചാറ് തീരാറായി, ഒരു കുപ്പി കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് അച്ചാറിത്തിരി വേണം. അപ്പം അല്പം അച്ചാറെടുക്കാം. അച്ചാറ് തീർന്നു, ഇനി അടുത്ത കുപ്പി എടുക്കണം. അടുത്ത കുപ്പി ഞാൻ ഫ്രിഡ്ജിൽ ഇട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. ഫ്രിഡ്ജിലാക്കി, ഇത് കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ. നിങ്ങളെല്ലാവരും കഴിച്ചോ? കഴിച്ച് കാണും. ഇപ്പോൾ ടൈമായി. അപ്പോൾ എല്ലാവർക്കും ബൈ. അപ്പോൾ നമ്മുടെ ഇന്ന് ഉച്ചക്കത്തെ സ്പെഷ്യൽ എന്താണെന്നറിയാമോ? കടച്ചക്കയും ചിക്കനും കൂടി ഇട്ട് വെച്ച കറിയാണ് കേട്ടോ. ഒരു നല്ലൊരു മൂത്ത കടച്ചക്ക കിട്ടി. അതുപോലെ ചിക്കൻ്റെ കുറച്ച് പാർട്സും ഒരു മുക്കാൽ കിലോത്തോളം ഉണ്ടാവും. അത് രണ്ടും കൂടി ഇട്ട് വെച്ച കറിയാണിത്. നല്ല അടിപൊളി കറിയാണ് കേട്ടോ. ഇതാണ് ഞങ്ങളുടെ ഇന്നത്തെ ഉച്ചക്കത്തെ ഒരു സ്പെഷ്യൽ. ഓക്കെ.